മലയാള സിനിമയുടെ തെക്കിനി വീണ്ടും തുറന്നു. റീ റിലീസിംഗിലൂടെ ദൃശ്യശ്രവ്യ മികവോടെ പ്രേക്ഷക മനം കവരാൻ മണിച്ചിത്രത്താഴ് ഒരിക്കൽ കൂടി തിയേറ്ററിലേക്ക് എത്തുമ്പോൾ ആവേശത്തിലാണ് സിനിമാ ആരാധകർ. ഗംഗയെയും നാഗവല്ലിയെയും ഡോക്ടർ സണ്ണിയെയും നകുലിനെയും കാത്ത് മാടമ്പള്ളിയുടെ ഇടനാഴിയിലേക്ക് മിഴി തുറക്കുകയാണ് മലയാള സിനിമ.
വിലക്കപ്പെട്ട മുറിയായിരുന്നു അത്, തെക്കിനി. ഇനിയിപ്പോ എന്തൊക്കെയാ വരുന്നതെന്ന്.
മന്ത്രച്ചരടുകളാൽ ബന്ധിച്ച മാടമ്പള്ളിയിലെ തെക്കിനിയിൽ നിന്നും അടങ്ങാത്ത പ്രതികാരദാഹവുമായി അവൾ വീണ്ടും പുറത്തിറങ്ങി. 3 പതിറ്റാണ്ടുകൾക്കിപ്പുറം മറ്റൊരു ദുർഗാഷ്ടമി നാളിൽ ശങ്കരൻ തമ്പി എന്ന കാരണവരുടെ മരണവും സ്വപ്നം കണ്ട്. മലയാളത്തിന്റെ എക്കാലത്തെയും മികച്ച ഫാസിൽ ചിത്രം മണിച്ചിത്രത്താഴിലൂടെ നാഗവല്ലിയും ഡോക്ടർ സണ്ണിയും വീണ്ടും തിയേറ്ററുകളിലേക്കെത്തുമ്പോൾ തികഞ്ഞ ആവേശത്തിലാണ് സിനിമാ പ്രേമികൾ.
മാടമ്പള്ളി മേടയില് യക്ഷിയുണ്ട് മാടനുണ്ട് എന്നൊക്കെ പറഞ്ഞു നടക്കണ പേടിത്തൂറികള് കാലുറപ്പിച്ച് ഇതിനകത്ത് കുത്തില്ല. നീ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വന്നു, ഞാൻ ധൈര്യമായിട്ട് നിന്നെ അങ്ങോട്ട് ഏൽപ്പിച്ചു. അതിന് നീ തന്നെ എങ്ങനെ മുടിപ്പിച്ചേ അടങ്ങൂന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടാ. ഇവൻ എവിടെ പോയി കിടക്കുക? ഒളിച്ചിരുന്ന പെയിന്റ് അടിക്കണേ. രാഘവോ, രാഘവോ, രാജപ്പോ, ഗോപാലകൃഷ്ണ.
E4 എന്റർടൈൻമെന്റ്സും മാറ്റിനിനവും ചേർന്നാണ് സിനിമയുടെ പുതിയ പതിപ്പ് തിയേറ്ററിലേക്ക് എത്തിക്കുന്നത്. 1993 പുറത്തിറങ്ങിയ ചിത്രം ഫാസിലാണ് സംവിധാനം ചെയ്തത്. Mohanlal, Suresh Gopi, Shobhana, Thilakan, Innocent, Nedumudi Venu, KPSC Lalitha തുടങ്ങി മലയാളികളുടെ പ്രിയ താരങ്ങൾ ഒരുമിച്ചെത്തിയ സിനിമ ഇറങ്ങിയ കാലം മുതൽ നിരൂപക ശ്രദ്ധയും പ്രേക്ഷകപ്രീതിയും നേടിയിരുന്നു.
ഇയാൾ പറയാ ഞാൻ കാരണവരാണെന്ന്. എവിടുത്തെ കാരണവർ? എന്തിന്റെ കാരണം? കാരണവരെ ഞാൻ ഭാഷയുടെ ഭർത്താവാണെന്ന്. ഏത് ഭാഷ? എവിടുത്തെ ഭാഷ?
എന്റെ ഭാര്യ ഇവന്റെ കുഞ്ഞപ്പ.
വിട്, ഇതെന്റെ ചിറ്റപ്പനാ. അയ്യേ, ചിറ്റപ്പനാ.
ചിത്രത്തിലെ സംഭാഷണങ്ങൾ വരെ മലയാളികളുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാണ്. മധു മുട്ടം തിരക്കഥ രചിച്ച ഈ സൈക്കോ ത്രില്ലർ സർഗചിത്രയുടെ ബാനറിൽ അപ്പച്ചനാണ് നിർമ്മിച്ചിരിക്കുന്നത്. മനുഷ്യ മനോനിലയുമായി ബന്ധപ്പെട്ട സ്തോഭജനകമായ എന്നാൽ മലയാള ചലച്ചിത്രത്തിൽ മുൻപെങ്ങുമില്ലാത്ത ഇതിവൃത്തമാണ് ചിത്രത്തിൻ്റേത്. പ്രമുഖരായ സിദ്ദിഖ് ലാൽ, പ്രിയദർശൻ, സിബി മലയിൽ എന്നിവർ ഈ ചിത്രത്തിന്റെ രണ്ടാം യൂണിറ്റ് സംവിധായകരായിരുന്നു. ദ്വന്ദ്വ വ്യക്തിത്വം അഥവാ അപരവ്യക്തിത്വം ബാധിച്ച ഗംഗ എന്ന നാഗവല്ലിയായി ചിത്രത്തിലെ ശോഭനയുടെ പകർന്നാട്ടം ആരെയും അതിശയിപ്പിക്കുന്നതായിരുന്നു. മനോരോഗ വിദഗ്ധനായ സണ്ണിയായി മോഹൻലാലും ചിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നതോടെ മണിച്ചിത്രത്താഴ് മലയാളികളുടെ ഫേവറേറ്റ് പട്ടികയിലേക്ക് ഇടം പിടിക്കുകയായിരുന്നു.
എന്ത് ഭംഗിയാ അന്നത്തെ ഭംഗി എന്നും കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്.
മണിച്ചിത്രത്താഴ് 3 തലമുറയായിട്ട് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന പടമാണ്. എന്ന് വെച്ചാൽ മണിച്ചിത്രത്താഴ് കാണാത്ത ഒരു മലയാളിയും നമുക്ക് എവിടെയും കിട്ടില്ല. അങ്ങനെയാണ് സംഭവം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ ജീവിതത്തിൽ മണിച്ചിത്രത്താഴ് ഒരു പടം മാത്രമല്ല, ഇതൊരു വലിയ സംഭവമാണെന്ന് ഞാൻ പറയുന്നത്. ഈ സിനിമയിലെ എല്ലാവരും കൂടുതൽ ആഗ്രഹിച്ച് കണ്ട പിന്നെ നല്ലതാണ് എന്ന് ഓർത്ത് ഓർത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്. ലാസ്റ്റ് ഷോട്ടിൽ ശ്രീദേവി ഓടി വരുന്നു, ഒരു ചുമന്ന സാരി ഉടുത്തിട്ടാണ് ഓടി വരുന്നത് എന്നാണ് എന്നെ ഓർമ്മിപ്പിച്ച് തന്നത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അതേ ആണല്ലോ, ചുമന്ന സാരി ആണല്ലോ. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ റെഡ് സാരി ഉടുത്തിരിക്കുന്നത്. അതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഈ റെഡ് സാരി ഉടുത്തിരിക്കുന്നത്.
റീ റിലീസിങ്ങിലൂടെ ചിത്രം വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ മാടമ്പള്ളിയിലെ വാതായനങ്ങളിലേക്ക് കണ്ണും നട്ടിരിക്കുന്ന മലയാളി പ്രേക്ഷകരെ നോക്കി തെക്കിനി മലർക്കെ തുറന്ന് ഒരു മുറൈ വന്ന് പാറായോ എന്ന് മാടി വിളിക്കുകയാണ് നാഗവല്ലിയും കൂട്ടരും.
ശബരിമല ശാസ്താവാണ്, ഹരിഹരസുതനാണ് സത്യം. ഇത് ചെയ്തവനെ ഞാൻ പൂട്ടും. മണിച്ചിത്ര പൂട്ടിട്ട് ഞാൻ പൂട്ടും.
Amrita News, Kochi.